സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് പ്രവേശനത്തെ വിമർശിച്ചും പരിഹസിച്ചും ജനയുഗത്തിലൊരു ലേഖനം വന്നു. മണ്ണാർക്കാട് നിയമസഭാ സീറ്റ് കച്ചവട ചരക്കാക്കാൻ താല്പര്യമില്ലെന്ന് സി പി ഐ നിലപാടെടുത്തതോടെ സന്ദീപ് വാര്യർ കോൺഗ്രസിലേക്ക് പോയി. കാലുമാറ്റക്കാർക്ക് പ്രൊബേഷൻ പ്രഖ്യാപിക്കണമെന്ന് ആ, പരിഹാസം. എ ആർ റഹ്മാൻ എ ആർ റഹ്മാന്റെ വിവാഹമോചനത്തെക്കുറിച്ചും ലേഖനത്തിൽ പരിഹാസമുണ്ട്. അത് കുറച്ച് കടന്നുപോയി. ഷബീദ് റാവുത്തർ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്നും ടെലിഫോണിൽ ചേരുന്നു. ആ, ഷബീദ്, വിശദാംശങ്ങൾ.
എസ് കെ, നമുക്കറിയാം ഈ സന്ദീപ് വാര്യരുടെ കോൺഗ്രസ് നടക്കുകയാണ്, വാദപ്രതിവാദങ്ങളൊക്കെ നടക്കുകയാണ്. അതിനിടെയാണ് ജനയുഗത്തിൽ വളരെ വിചിത്രമായിട്ടുള്ളൊരു ലേഖനം ഇന്ന് പ്രത്യക്ഷപ്പെട്ടത്. അതിൽ പറയുന്ന കാര്യം, ഞങ്ങളുടെ കയ്യിൽ ഒന്നും തരാനില്ല, കൂടുമാറി വന്നവർക്ക് ഞങ്ങളുടെ കയ്യിൽ ഒന്നും തരാനില്ല, മണ്ണാർക്കാട് നിയമസഭാ സീറ്റ് കച്ചവട ചരക്കാക്കാൻ സി പി ഐക്ക് താല്പര്യമില്ല എന്ന് സന്ദീപ് വാര്യരോട് വെട്ടിത്തുറന്നു പറഞ്ഞു. അതോടെ സന്ദീപ് വാര്യർ കോൺഗ്രസിൽ അഭയം പൂകി. മാത്രവുമല്ല, ഈ കാലുമാറ്റക്കാരെ പ്രതീക്ഷിച്ച് ഒരു രാഷ്ട്രീയ കക്ഷികളും കഴിയരുത്, ഈ കുഴിയാനെ ആനയാക്കരുതെന്നും കാക്കയെ വെള്ളപൂശി വെളുപ്പിക്കരുതെന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. കൂടാതെ ഈ കാല് മാറി വരുന്നവർക്കൊരു പ്രൊബേഷൻ പീരീഡ് പ്രഖ്യാപിക്കണമെന്നും ഈ ലേഖനത്തിൽ പറയുന്നുണ്ട്. ഒരു തെരഞ്ഞെടുപ്പ് വന്നാൽ ഈ നല്ല നടപ്പ് മാത്രം പരിഗണിച്ച് വേണം തെരഞ്ഞെടുപ്പിൽ, ഈ പ്രൊബേഷൻ പീരീഡിൽ നല്ല നടപ്പ് പരിഗണിച്ച് തെരഞ്ഞെടുപ്പിൽ അവസരം നൽകണം. പ്രൊബേഷൻ കാലത്ത് ബോർഡ് കോർപ്പറേഷൻ അംഗത്വം നൽകരുത്, രാഷ്ട്രീയ മാലിന്യവൽക്കരണത്തിന് അറുതി വരുത്തണം എന്നതടക്കമുള്ള കാര്യങ്ങളും കാലുമാറി വരുന്നവരെ നേരിടാൻ സർവകക്ഷി യോഗം വിളിക്കണമെന്നും ഈ യോഗത്തിൽ പറയുന്നുണ്ട്. ഇനി ചില അപഹാസ്യ പരാമർശങ്ങളും ഈ ലേഖനത്തിൽ ഉണ്ട് എന്നുള്ളതാണ് സ്കെയിൻ വിചിത്രമായ മറ്റൊരു കാര്യം. അതിൽ ഒന്നാമത്തെ കാര്യം, ഈ കാലുമാറി വന്ന രാംലാൽ രാംവിലാസ് പാസ്വാനെ കുറിച്ച് ലേഖനത്തിൽ പറയുന്നുണ്ട്. അദ്ദേഹത്തെ വ്യക്തി ജീവിതത്തെ കുറിച്ച് പറയുമ്പോൾ അദ്ദേഹം ആദ്യം ഒരു വിവാഹം കഴിച്ചു. അതിനുശേഷം ദളിതൻ കൂടിയായ പാസ്വാൻ ഒരു തോന്നലുണ്ടായി. അദ്ദേഹം ഡൽഹിയിൽ കേന്ദ്രമന്ത്രിയായി വിലസുമ്പോൾ രണ്ടാമത്തെ വിവാഹം കഴിച്ചു. ഇനി മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എ ആർ റഹ്മാന് നേരെയുള്ള പരിഹാസമാണ്. അക്കാര്യത്തിൽ പറയുന്നത്, പരമദരിദ്രനും സംഗീതജ്ഞനുമായിരുന്ന ആർ കെ ശേഖറുടെ മകനാണ് റഹ്മാൻ. ഇടയ്ക്കിടെ കൊല്ലം കടപ്പാക്കട ജനയുഗത്തിൽ വരും. കാമ്പിശ്ശേരി ശേഖരന് നൂറ് രൂപ നൽകും റഹ്മാനും കുടുംബത്തിനും അരി വാങ്ങാൻ. അദ്ദേഹത്തിന്റെ പുത്രനായ റഹ്മാനാണ് ഓസ്കാർ അവാർഡ് ജേതാവിന് ഈ ഭാര്യ പോരെന്ന് തോന്നിയതെന്നും ആരും വന്ന വഴികൾ മറക്കരുതെന്നും ജനയുഗം ലേഖ ലേഖനത്തിൽ പറയുന്നുണ്ട്. എന്തായാലും ഈ ലേഖനം വിവാദമാകുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. ഈ വിവാദ പരാമർശമടക്കമുള്ള കാര്യങ്ങൾ വരും മണിക്കൂറുകളിൽ ചർച്ചയാകും. S K N.
എന്തായാലും ഈ ജനയുഗം എ ആർ റഹ്മാനെ കുറിച്ച് പറഞ്ഞ കാര്യം അത് വളരെ അന്വേഷിച്ചതിന് ശേഷമാണോ പറഞ്ഞത് എന്ന് എനിക്കറിയാം. എന്തായാലും എ ആർ റഹ്മാൻ്റെ കുടുംബവുമായിട്ട് നമ്മൾ ചില അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. അതൊന്നുമല്ല ഈ വിവാഹമോചനത്തിലേക്ക് ചെന്നെത്തിയത് എന്നാണ് മറ്റൊരു കാര്യം. ആ, പക്ഷേ അത്തരമൊരു പരിഹാസമൊക്കെ അന്വേഷിക്കാതെയാണോ ഇവർ ചെയ്തതെന്നറിയില്ല. പക്ഷേ ഒരു കാര്യം, കിട്ടാത്ത മുന്തിരി പുളിക്കുമെന്ന് പറയുന്ന പോലെ സി പി എം സന്ദീപ് വാര്യരുമായി ചർച്ച നടത്തി അവസാനം അദ്ദേഹം കോൺഗ്രസിലേക്ക് ചേക്കേറിയപ്പോൾ അതിൻ്റെ വിഷമത്തിൽ എഴുതിയാണോ ഈ ലേഖനമെന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരെ നമുക്ക് കുറ്റപ്പെടുത്താൻ പറ്റുമോ?